കിഫ്ബി പദ്ധതികളുടെ സാമ്പത്തിക ബാധ്യതയുടെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനെന്ന് വ്യക്തമാക്കി വിവരാവകാശ രേഖ. ലഭ്യമാകുന്ന ഫണ്ടിൽ കുറവുണ്ടായാൽ പരിഹരിക്കേണ്ടതും സർക്കാരാണ്. നികുതി വിഹിതം നൽകുക മാത്രമാണ് സർക്കാർ ഉത്തരവാദിത്തമെന്ന ധനമന്ത്രിയുടെ വാദം ഇതോടെ പൊളിയുകയാണ്.
ഇതൊരു ഭാവിയിലൊരു ബാധ്യത ഉണ്ടാക്കുന്നില്ല. മോട്ടോർ വാഹന നികുതിയുടെ പകുതി പെട്രോൾ സെസ് അത് കൊടുക്കുന്നതോടി സർക്കാരിന്റെ ബാധ്യത തീർന്നു. അയ്യോ, അത്രയും സർക്കാരിന്റെ ബാധ്യത തീർന്നു എങ്ങനെ പറയുന്നത്? സർക്കാരിന് ഗ്യാരണ്ടി ഇല്ലേ? കിഫ്ബി പണം കൊടുത്തില്ലെങ്കിൽ അത് ബാധ്യതയെ സർക്കാരിന് വരില്ലേ? വരില്ല.
കിഫ്ബിയുടെ പേരിൽ CAGക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച് കഴിഞ്ഞ ദിവസം കരട് റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ട് ധനമന്ത്രി ThomasIssac ഉയർത്തിയ വാദമാണിത്. കിഫ്ബി എടുക്കുന്ന വായ്പകളുടെ തിരിച്ചടവിന്റെ കാര്യത്തിൽ ഭാവിയിൽ അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പരിഹാരം കാണുകയെന്നതാണ് സർക്കാരിന്റെ ഉത്തരവാദിത്വം എന്നതാണ് വിശദീകരണം. എന്നാൽ സംസ്ഥാനത്തെ മോട്ടോർ വാഹന നികുതിയുടെ 50% പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ സെസ്സിൽ നിന്നുള്ള വരുമാനം മുഴുവനും കിഫ്ബിക്ക് നൽകാനാണ് വ്യവസ്ഥ. വായ്പാ തിരിച്ചടവിന് ഈ വരുമാനം മതിയാകാതെ വന്നാൽ സർക്കാരാണ് പണം നൽകേണ്ടതെന്ന് വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് കിഫ്ബി തന്നെ മറുപടി നൽകിയിരുന്നു. കിഫ്ബി നിയമപ്രകാരം നികുതി വിഹിതം നൽകാനുള്ള ബാധ്യത മാത്രമേ സർക്കാരിനുള്ളൂവെന്ന ധനമന്ത്രിയുടെ വാദമാണ് ഇതോടെ പൊളിയുന്നത്.
2016-ലെ കിഫ്ബി ആക്ട് പ്രകാരം കിഫ്ബിക്കുണ്ടാകുന്ന കടബാധ്യത അടച്ചു തീർക്കേണ്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിൽ നിക്ഷിപ്തമാണ്. അങ്ങനെയിരിക്കെ എന്തുകൊണ്ടാണ് സംസ്ഥാന ധനമന്ത്രി CAG ഓഡിറ്റിങ്ങിനെ വിമുഖത കാട്ടുന്നതെന്ന് വ്യക്തമാക്കണം. കൊറോണ വൈറസ് മൂലം കിഫ്ബിയുടെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ പെട്രോളിയം സെസ്സിന്റെ വരുമാന ശതമാനം കുറഞ്ഞിരിക്കുകയാണ്. ഇത് സംസ്ഥാന സർക്കാരിലും സംസ്ഥാനത്തെയും ഗുരുതര പ്രതിസന്ധിയിലേക്ക് നയിക്കും. ഇതിന് സംസ്ഥാന ധനമന്ത്രി എന്ത് പോംവഴിയാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കണം.
കഴിഞ്ഞ 15 വർഷത്തോളം മോട്ടോർ വാഹന നികുതിയിലും പെട്രോളിയം സെസ്സിലും ക്രമാനുഗതമായ വർധനവുണ്ടായി എന്നതായിരുന്നു സർക്കാരിന്റെ ആത്മവിശ്വാസം. എന്നാൽ കോവിഡ് പ്രതിസന്ധിക്കിടെ ഈ രണ്ട് വരുമാനത്തിലും കുറവുണ്ടായത് സർക്കാരിന് ബാധ്യതയാകുമെന്ന് സാരം. മനോരമ ന്യൂസ്, കൊച്ചി.